ലോക സംഗീത ദിനത്തിൽ കോൺഗ്രസ് തൊടുപുഴ മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഗീത അധ്യാപകൻ സുഗുണൻ മാഷിനെ ആദരിച്ചു. കോൺഗ്രസ് തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്.
ലോക സംഗീത ദിനത്തിൽ കോൺഗ്രസ് തൊടുപുഴ മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സുഗുണൻ മാഷിനെ ആദരിച്ചത്. കോൺഗ്രസ് തൊടുപുഴ മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് സംഗീതാധ്യാപകൻ സുഗുണൻ മാഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തൊടുപുഴക്കാർക്ക് ഒരു അഭിമാനമാണ് സുഗുണൻ മാഷെന്നും അദ്ദേഹത്തിന് ആറായിരത്തോളം ശിഷ്യന്മാരുണ്ടെന്നും ഇനിയും ധാരാളം ആളുകൾക്ക് സംഗീതം പകർന്നു നൽകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും ചെയർമാൻ കെ ദീപക് ആശംസിച്ചു.
ലോക സംഗീത ദിനത്തിൽ സംഗീത ലോകത്ത് വളരെ വിസ്മയമായി മാറിയിട്ടുള്ള ഏറ്റവും പ്രിയങ്കരനായ സുഗുണൻ സാറിനെ ആദരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സംഗീതത്തിന് വേണ്ടി അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയിട്ടുള്ള സംഭാവന എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അയ്യായിരത്തിലധികം ശിഷ്യസമ്പത്തുള്ള അദ്ദേഹം സംഗീതം ജീവിതത്തിൽ ഒരു ഉപാസനയായി മാറ്റിയിരിക്കുന്ന ഒരു അപൂർവ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഇന്ന് പലരും സംഗീത ലോകത്ത് വളരെ പ്രശസ്തരായി മാറിയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഈ സംഗീതത്തോടുള്ള അതിയായ താല്പര്യവും ഒരു അർപ്പണബോധവും ഏറെ ശിഷ്യന്മാർക്ക് ഗുണകരമായി മാറിയിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം ആ, മുഴുവൻ സമയവും സംഗീതത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യരോടൊപ്പം അദ്ദേഹത്തിനെ ഇന്നിവിടെ വന്ന് കാണാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഏവർക്കും വളരെ സന്തോഷമുണ്ട്. ഇനിയും വളരെ കാലം ഈ സംഗീത ലോകത്ത് അദ്ദേഹത്തിന് നിറയെ സംഭാവനകൾ ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
ചടങ്ങിൽ സുഗുണൻ മാഷിന്റെ ശിഷ്യന്മാരും വാർഡ് കൗൺസിലർ നീനു പ്രശാന്ത്, സാജു ആന്റണി, ജോസഫ് കുര്യൻ, ജോർലി കുന്നശ്ശേരി എന്നിവർ പങ്കെടുത്തു.
സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഏഹ് ഇങ്ങനെ ഒരു സ്വീകരണം കിട്ടുമെന്നോ ഒന്നും തന്നെ പ്രതീക്ഷിച്ചില്ല. പിന്നെ എൻ്റെ ജീവിതമേ സംഗീതത്തിന് വേണ്ടിയാണ്. സംഗീതത്തിന് വേണ്ടി ജീവിക്കുന്ന ജീവിതം സംഗീതമാക്കിയതാണ് ഞാൻ. ഉം, എനിക്കൊരു ഒരു രോഗം പിടിപെട്ടു. എന്നിട്ട് പോലും ഞാൻ അതിന് കീഴടങ്ങാൻ എനിക്കിഷ്ടമല്ല. അതെല്ലാം ഞാൻ എൻ്റെ സംഗീതം കൊണ്ട് തോൽപ്പിച്ചെന്നാണ് എനിക്ക് പറയാൻ.